ിലെ മാധ്യമങ്ങളെല്ലാവരും ഇപ്പോ ഏറ്റവും ഏറ്റവും ഒടുവിലത്തെ വെളിപ്പെടുത്തൽ എന്നുള്ള നിലയിൽ വാർത്ത വന്നുകൊണ്ടിരിക്കുന്നത് എങ്ങനെയാണ് കഴിഞ്ഞ ഒൻപത് വർഷക്കാലം കൊണ്ട് കേരളത്തിലെ സി പി എം ഈ രീതിയിൽ തടിച്ചു കൊടുത്തത് എന്നുള്ളതിന്റെ വിവരങ്ങളാണ് ഏരിയ സെക്രട്ടറി മുതൽ സംസ്ഥാന കമ്മിറ്റി അംഗം വരെയുള്ള ആളുകൾ ജനങ്ങളെ പിഴിഞ്ഞ് കീശപീർപ്പിക്കുന്ന മെക്കാനിസം എന്താണ് എന്നുള്ളതിൻ്റെ വിവരങ്ങൾ ആ വിവരങ്ങളാണ് ഇപ്പോ ആ പാർട്ടിയിലെ തന്നെ ഒരു വലിയ നേതാവ് എന്ന് കരുതപ്പെടുന്ന ഒരാളുടെ സംഭാഷണത്തിലൂടെ പുറത്തു വന്നിട്ടുള്ളത് ഇപ്പോ സി പി എമ്മിന്റെ നേതാക്കന്മാരെ സഖാക്കൾ എന്ന് വിളിക്കുന്നതിന് പകരം ഡീലേഴ്സ് എന്നാണ് വിളിക്കുന്നതെന്നാണ് അദ്ദേഹം തന്നെ പറയുന്നത് അദ്ദേഹം അങ്ങനെയുള്ള ചില ആളുകളുടെ പേരുകളും പറഞ്ഞിട്ടുണ്ട് കപ്പലണ്ടി കച്ചവടം നടത്തിയ എങ്ങനെ കോടീശ്വരനായി എന്നുള്ളതിൻ്റെ ഉദാഹരണങ്ങൾ അപ്പൊ കരുവന്നൂരിൽ പറഞ്ഞതെല്ലാം തന്നെ സത്യമായിരുന്നു എന്നുള്ളത് വ്യക്തമായിക്കൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ നേരത്തെ പറഞ്ഞിരുന്നു കരുവന്നൂരിൽ ജനങ്ങളെ കൊള്ളയടിച്ചുകൊണ്ട് സി പി എം നേതാക്കന്മാർ അവരുടെ കീശ വിർപ്പിച്ചതിൻ്റെ ഉദാഹരണമാണ് കേരളത്തിലെ കരുമന്നൂര് മാത്രമല്ല നിരവധി സ്ഥലങ്ങളിൽ ആ സ്ഥലങ്ങളിലൊക്കെ സഹകരണ ബാങ്കുകളിൽ നടന്നിട്ടുള്ള വലിയ വെട്ടിപ്പ് ആ വെട്ടിപ്പ് സി പി എം നേതാക്കന്മാർക്ക് സാമ്പത്തിക ലാഭം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നടത്തിയിട്ടുള്ള ശ്രമങ്ങളാണ് എന്നുള്ളത് വ്യക്തമായിരിക്കുകയാണ് അപ്പൊ അത് ഉദ്യോഗസ്ഥ തലത്തിൽ നടക്കുന്നു നേതാക്കന്മാരുടെ തലത്തിൽ നടക്കുന്നു കാരണം അത് അത്ഭുതപ്പെടേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല കാരണം മുഖ്യമന്ത്രിയുടെ മകൾ ഉൾപ്പെടെയുള്ള ആളുകൾ മാസപ്പടി വാങ്ങിയതിന്റെ തെളിവുകൾ ആ തെളിവുകൾ നമ്മുടെ മുന്നിൽ വളരെ വ്യക്തമായിട്ട് ലഭ്യമായിട്ടുള്ള വിവരങ്ങളാണ് അപ്പം അങ്ങനെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് തൊട്ട് മുഖ്യമന്ത്രിയുടെ മകൾ തൊട്ട് മുഖ്യമന്ത്രിയുടെ കുടുംബം തൊട്ട് ഉള്ള ആളുകൾ ഈ രീതിയിൽ ജനങ്ങളെ പിഴിഞ്ഞ് പണപ്പിരിവ് നടത്തി അതിന്റെ ഷെയർ പങ്കു പറ്റുകയും അതോടൊപ്പം കൈക്കൂലിയും അഴിമതിയും മുഖമുദ്രയായിക്കൊണ്ട് സ്വയം സ്വന്തം ീശപീർപ്പിക്കാനും സ്വന്തം കുടുംബത്തിന്റെ സാമ്പത്തിക ആസ്തികൾ വർദ്ധിപ്പിക്കാനും വേണ്ടിയിട്ടുള്ള ശ്രമം ആ ശ്രമം നടക്കുന്നതിന്റെ ഉദാഹരണമാണ് കഴിഞ്ഞ കാലങ്ങളിലൊക്കെ കണ്ടുകൊണ്ടിരുന്നത് അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് വാസ്തവത്തിൽ ഈ വയനാട്ടിലൊക്കെ പോകുമ്പോൾ മനുഷ്യരുടെ ചോര കുടിച്ച് വീർത്ത അട്ടകളെ കാണാനും സി പി എമ്മിന്റെ നേതാക്കന്മാരെ താരതമ്യം ചെയ്യാമെങ്കിൽ ആ ചോര കുടിച്ച് ചീർത്ത ജനങ്ങളുടെ ചോര കുടിച്ച് ചീർത്ത അട്ടകളായിട്ട് സി പി എം നേതാക്കന്മാർ അധപതിക്കുന്ന സാഹചര്യം ആ സാഹചര്യമാണ് ഇന്ന് കേരളത്തിലെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ സ്ഥിതി എന്തായാലും ഇനി തെരഞ്ഞെടുപ്പിന് അധിക കാലമില്ല രാജ്യത്തെ തന്നെ ഏറ്റവും നാണം നാണംകെട്ട പാർട്ടിയും സർക്കാരുമായിട്ട് ഈ സർക്കാർ മാറിക്കഴിഞ്ഞു പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആളുകൾ ഇതുപോലെയുള്ള സംഭവങ്ങളിൽ എങ്ങനെ പങ്കാളിയായി എന്നുള്ളതിന്റെ ഒരു കത്തിന്റെ ഇടപാടും കത്തിന്റെ വിവരങ്ങൾ പുറത്തു വന്നതും ഒക്കെ ഒരഴിമതിയുടെ വാർത്ത പുറത്തു വന്നു കഴിഞ്ഞാൽ അടുത്ത അഴിമതി വരെ ആ അതിനു മുൻപുള്ള അഴിമതിയുടെ വാർത്തകൾക്ക് സജീവമായിട്ട് ചർച്ചയിൽ നിൽക്കുന്ന ഒരു സാഹചര്യം ആ സാഹചര്യത്തിൽ കേരളത്തെ എത്തിച്ചതിന് സി പി എമ്മും സി പി എമ്മിന്റെ നേതൃത്വവും ജനങ്ങളുടെ മുന്നിൽ വിശദീകരിക്കണം എന്നുള്ളതാണ് എനിക്ക് ആവശ്യപ്പെടേണ്ടത് രണ്ടാമത്തെ കാര്യം അയ്യപ്പ ഭക്ത സംഗമം ഈ അയ്യപ്പ ഭക്ത സംഗമം നടത്തുന്നതിലുള്ള കാപട്യം ആ കാപട്യം ഭാരതീയ ജനതാ പാർട്ടി നേരത്തെ തന്നെ ചൂണ്ടിക്കാണിച്ചിരുന്നു പത്തു വർഷക്കാലം ശബരിമലയിലെ ആചാരങ്ങളൊക്കെ ഇല്ലാതാക്കാനും ആചാരങ്ങൾ തിരുത്താനുള്ളതാണ് എന്ന് പരസ്യമായിട്ട് നിലപാടെടുത്ത ഒരു മുഖ്യമന്ത്രി ഒരു സുപ്രഭാതത്തിൽ ശബരിമലയിലെ ആചാരങ്ങൾ പാലിച്ചുകൊണ്ട് കൊണ്ട് അവിടെ ദർശനത്തിനെത്തുന്ന ഭക്തന്മാരെ അവരെല്ലാവരെയും വിളിച്ചുകൂട്ടി എങ്ങനെ ശബരിമല വികസിപ്പിക്കണം എന്നുള്ളതിനെക്കുറിച്ച് ചർച്ച നടത്താൻ പോകുന്നു എന്ന് പറഞ്ഞപ്പോ ഞങ്ങൾ പറഞ്ഞു ഇത് വിശ്വസിക്കാവുന്ന ഒരു നിലപാടല്ല ഇതിന്റെ പിന്നിൽ മറ്റെന്തൊക്കെയോ ഉദ്ദേശമുണ്ട് തിരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ നടത്തുന്ന ഒരു രാഷ്ട്രീയ നാടകം എന്നുള്ളതിനപ്പുറത്ത് ഇതിലൊരു പ്രാധാന്യവും പ്രാധാന്യവുമില്ല ശബരിമലയുടെ പേരിൽ തിരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ടുള്ള പണപ്പെരിവ് ലോകമെമ്പാടുമുള്ള വ്യാപാരികളെയും വ്യവസായികളെയും ക്ഷണിച്ചു വരുത്തി അവർക്ക് പഞ്ചനക്ഷത്ര സൗകര്യങ്ങൾ ഒരുക്കിക്കൊടുത്ത് ഒരു ലോക കേരള സഭയുടെ മറ്റൊരു പതിപ്പ് ആ പതിപ്പ് പമ്പയിൽ സംഘടിപ്പിച്ചുകൊണ്ട് മാർക്സിസ്റ്റ് പാർട്ടിക്ക് തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ടുള്ള പണപ്പെരിവിനുള്ള ഒരു മാർഗമാക്കിയിട്ട് അയ്യപ്പ സംഗമത്തെ മാറ്റാൻ പോകുന്നു എന്നുള്ള ആശങ്കയാണ് അയ്യപ്പ ഭക്തരായിട്ടുള്ള ആളുകൾക്കൊക്കെ ഉണ്ടായത് പക്ഷെ അതോടൊപ്പം അതിലും ഹീനമായിട്ടുള്ള ഒരു തന്ത്രമാണ് ഇതിന്റെ പിന്നിലുള്ളത് എന്നുള്ളത് വ്യക്തമാവുകയാണ് അയ്യപ്പ സംഗമത്തിന്റെ തുടർച്ച എന്നുള്ള നിലയിൽ ന്യൂനപക്ഷ സംഗമം നടത്താൻ പോകുന്നു ജനങ്ങളെ മതത്തിന്റെ അടിസ്ഥാനത്തിൽ ഭിന്നിപ്പിച്ചുകൊണ്ട് ജനങ്ങളെ തമ്മിലടിപ്പിച്ചുകൊണ്ട് അതിലൂടെ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിന്റെ ഭാഗമാണ് ഈ അയ്യപ്പ സംഗമവും ഇനിയിപ്പ നടത്താൻ പോകുന്ന ന്യൂനപക്ഷം പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ ചർച്ച നടക്കുന്ന ന്യൂനപക്ഷ സംഗമവും എന്നുള്ളത് വളരെ വ്യക്തമായിരിക്കുകയാണ് ഒൻപത് വർഷക്കാലം ശബരിമലയെക്കുറിച്ചും അയ്യപ്പനെക്കുറിച്ചും ആചാരങ്ങളെക്കുറിച്ചും യാതൊരു വേവലാതി ഇല്ലാതിരുന്ന ആളുകൾ അവര് അയ്യപ്പ സംഗമം നടത്തുന്നത് പോലെ തന്നെ അവിശ്വസനീയമായിട്ടുള്ളൊരു കാര്യമാണ് ഒൻപത് വർഷക്കാലം ഈ ന്യൂനപക്ഷങ്ങളെക്കുറിച്ച് ഈ സർക്കാർ എന്താ പ്രത്യേകിച്ച് ചെയ്തിട്ടുള്ള ന്യൂനപക്ഷങ്ങളുടെ പേരിൽ വോട്ട് ബാങ്ക് സൃഷ്ടിക്കുക എന്നുള്ളതല്ലാതെ അതിനപ്പുറത്തുള്ള ഏത് കാര്യം ചെയ്തു അപ്പൊ അതുകൊണ്ട് ഈ തരത്തിലുള്ള പ്രഹസനങ്ങൾ ജനങ്ങളെ ഭിന്നിപ്പിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചുള്ള ഇതുപോലെയുള്ള പ്രഹസനങ്ങൾ ആ പ്രഹസനങ്ങൾ അവസാനിപ്പിക്കണം അങ്ങനെ ഭിന്നിപ്പിക്കുന്നതിന്റെ ന്യൂനപക്ഷം എന്നുള്ള നിലയിലും ഭൂരിപക്ഷം എന്നുള്ള നിലയിലും നിലയിലുമൊക്കെയുള്ള പ്രത്യേകം പ്രത്യേകം സംഗമങ്ങൾ ഒരു സർക്കാർ നടത്തിക്കൊണ്ട് ഈ ഭിന്നിപ്പുണ്ടാക്കാനുള്ള ശ്രമം ആ ശ്രമം അവസാനിപ്പിക്കണം എന്നുള്ളതാണ് എനിക്ക് ആവശ്യപ്പെടാറുള്ളത് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തപ്പോൾ മറ്റൊരു വിഷയമാണ് പോലീസിന്റെ അതിക്രമങ്ങൾ ഒരു ക്ഷേത്രപൂജാരിയെ കുനിച്ചു നിർത്തി ഇടിക്കുന്ന ദൃശ്യം അതിൽ നിന്ന് പുറത്തു വന്നിട്ടുള്ള വിവരം അതിന്റെ തുടർച്ചയായിട്ട് എല്ലാ ദിവസവും സമാനമായിട്ടുള്ള സംഭവങ്ങൾ പോലീസിന്റെ അതിക്രമങ്ങളെ കുറിച്ചിട്ടുള്ള വാർത്തകൾ ആ വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത് സ്ത്രീകളും ദളിതരും കുട്ടികളും പ്രായം ചെന്നവരും ഉൾപ്പെടെയുള്ള ആളുകൾ അവർക്കെതിരായിട്ട് കള്ളക്കേസ് എടുക്കുകയും അവരെ അതിക്രമത്തിന് ഇരയാക്കുകയും ചെയ്യുന്ന സാഹചര്യം പക്ഷെ ഇത്രയും ദിവസമായിട്ടും മുഖ്യമന്ത്രി ലോകത്തുള്ള എല്ലാ വിഷയങ്ങളെക്കുറിച്ചും കുറിച്ചും പരാമർശിക്കുന്ന ഒരാളാണ് അദ്ദേഹം ഈ വിഷയം ഇതുവരെ വേണ്ടിയിട്ടില്ല പാലസ്തീനെക്കുറിച്ചും നേപ്പാളിനെ കുറിച്ചും അടക്കം അവര് വലിയ ആശങ്കയും അതുപോലെ അവരുടെ നിലപാടുകളും ഒക്കെ പറയുന്ന മുഖ്യമന്ത്രിയും പോളിറ്റ് ബ്യൂറോവും എന്തുകൊണ്ട് കേരളത്തിൽ കഴിഞ്ഞ ഇത്രയും വർഷക്കാലമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഈ രീതിയിൽ ജനങ്ങളുടെ ജീവൻ തന്നെ വലിയ ആശങ്കക്കിടയാവുന്ന തരത്തിലേക്ക് എത്തുന്ന ഒരു സാഹചര്യം സൃഷ്ടിച്ചിട്ടുള്ള കേരളത്തിന്റെ പോലീസിന്റെ സംവിധാനം ആ സംവിധാനത്തെക്കുറിച്ച് അക്ഷരം മിണ്ടുന്നില്ല എന്നാണ് എനിക്ക് ചോദിക്കാനാണ് പതിനെട്ട് കസ്റ്റഡി മരണങ്ങളാണ് ഈ സർക്കാരിന്റെ കഴിഞ്ഞ പത്തു വർഷക്കാലത്തെ ഭരണത്തിനിടയിൽ ഉണ്ടായിട്ടുള്ളത് പോലീസ് ഉദ്യോഗസ്ഥന്മാരെ കയറൂരി വിട്ടിരിക്കുകയാണ് പോലീസുകാരെ കയറൂരി വിട്ടിരിക്കുകയാണ് പോലീസ് ഉദ്യോഗസ്ഥന്മാരെ നിയന്ത്രിക്കാൻ ഈ സർക്കാരിന് സാധിക്കുന്നില്ല കാരണം ഈ ഐ പി എസുകാരിൽ പലരും ഈ സർക്കാരിലുള്ള നേതാക്കന്മാരുടെ ഈ പാർട്ടിയുടെ നേതാക്കന്മാരുടെ കൊള്ളരുതായ്മകൾക്ക് കൂട്ടുനിൽക്കുന്നവരാണ് എന്നുള്ളത് കൊണ്ട് തന്നെ താഴെത്തട്ടിലുള്ള പോലീസുകാർ ഉൾപ്പെടെയുള്ള ആളുകൾ ആ ആളുകൾക്ക് അവർക്ക് തോന്നുന്നത് ചെയ്യാൻ ഉള്ള സമ്പൂർണ്ണ സ്വാതന്ത്ര്യം പാർട്ടിയുടെ എല്ലാ കൊള്ളരുതായ്മക്കും കൂട്ടുനിൽക്കുന്ന ആളുകൾ എന്നുള്ള നിലയിൽ അവരുടെ കൊള്ളരുതായ്മ ആ കൊള്ളരുതായ്മ സർക്കാർ കൈയും കെട്ടി നോക്കി നിൽക്കുന്ന ഒരു സാഹചര്യം ആ സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത് നിയമസഭാ സമ്മേളനം നടക്കാൻ പോകുന്നു നിയമസഭാ സമ്മേളനത്തിലെങ്കിലും ഈ കാര്യങ്ങളെക്കുറിച്ച് പ്രതികരിക്കാനും ജനങ്ങളോട് സർക്കാരിന് ഈ കാര്യത്തിൽ എന്ത് പറയാനുണ്ട് എന്ന് പറയാനും ഈ ബഹുമാനം ചോദിച്ചു വാങ്ങുന്ന നാണം കെട്ട മുഖ്യമന്ത്രി ഈ മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും നടപടി ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കുന്നില്ലെങ്കിലും ഞാൻ ആവശ്യപ്പെടുക കഴിഞ്ഞ ഇന്ന് രാവിലെ മുതൽ ഒരു വലിയ ദേശീയ തലത്തിലടക്കം ചർച്ച ചെയ്തുകൊണ്ടിരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് പ്രധാനമന്ത്രിയുടെ അന്തരിച്ച അമ്മയെ അപമാനിക്കുന്ന തരത്തിൽ ബീഹാർ കോൺഗ്രസ് കമ്മിറ്റി പുറത്തിറക്കിയിട്ടുള്ള ഒരു ഡീപ് ഫേക്ക് എ ടെക്നോളജി വീഡിയോ വാസ്തവത്തിൽ നരേന്ദ്രമോദി എന്നുള്ള പ്രധാനമന്ത്രി ഇന്ത്യയുടെ കഴിഞ്ഞ സ്വാതന്ത്ര്യാനന്തര കാലത്തുള്ള എല്ലാ പ്രധാനമന്ത്രിമാരിൽ നിന്നും ഒരു പ്രധാനമന്ത്രിയാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ കുടുംബത്തെ ഒരു തരത്തിലും സർക്കാരുമായും ഭരണവുമായിട്ടും ബന്ധപ്പെടുത്താത്ത ഒരാളാണ് അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ അമ്മയുൾപ്പെടെയുള്ള ആളുകൾ സാധാരണ പൗരന്മാരെ പോലെ ജീവിക്കുന്ന ആളുകളായിരുന്നു അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ അമ്മയോടുള്ള സ്നേഹവും ബഹുമാനവും ആദരവും ഒക്കെ അത് ഒരു മകൻ അമ്മയോട് കാണിക്കുന്ന ബഹുമാനം എന്നുള്ള നിലയിൽ അദ്ദേഹം അദ്ദേഹത്തിന് അദ്ദേഹം വെച്ചു പുലർത്തുന്നു അത് പ്രകടിപ്പിക്കുന്നു എന്നുള്ളതിനപ്പുറത്ത് രാഷ്ട്രീയത്തിലും ഭരണത്തിലും ഈ തരത്തിലുള്ള ഒരു സമീപനവും അദ്ദേഹം സ്വീകരിച്ചിട്ടില്ല പക്ഷേ ദൗർഭാഗ്യവശാൽ കോൺഗ്രസ് പാർട്ടി കോൺഗ്രസ് പാർട്ടിക്ക് രാഷ്ട്രീയവും ഭരണവും കുടുംബവും ഒക്കെ ഒരുമിച്ച് കെട്ടുപടഞ്ഞു കിടക്കുന്ന കാര്യങ്ങളാണ് അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ അദ്ദേഹത്തിൻ്റെ അമ്മയ്ക്കെതിരായിട്ട് വീണ്ടും ഉയർത്തിയിരിക്കുന്ന അപമാനം അവരെ അവഹേളിക്കാനുള്ള സമീപനം ഒരു ഡീപ് ഫേക്ക് ടെക്നോളജി വീഡിയോ ഉപയോഗിച്ചുകൊണ്ട് അമ്മയെ ഏറ്റവും മോശമായി ചിത്രീകരിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം ആ ശ്രമം ഇന്ത്യൻ മാതൃത്വത്തെ അവഹേളിക്കുന്നതിന് തുല്യമാണ് അത്തരത്തിലുള്ള ശ്രമങ്ങൾ കോൺഗ്രസ് കഴിഞ്ഞ കേരളത്തിലെ കോൺഗ്രസിന്റെ കമ്മിറ്റിയാണ് ബീഹാറിന്റെ ബി ഡിട്ടുപിച്ചത് ഇപ്പോ ബീഹാർ കോൺഗ്രസിന്റെ കമ്മിറ്റി ഈ രീതിയിൽ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനും കബളിപ്പിക്കാനും വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തുകയാണ് കോൺഗ്രസിന്റെ സ്ഥിതി വളരെ പരിതാപകരമാണ് അഖിലേന്ത്യാ തലത്തിലും കേരളത്തിലും ഒക്കെയുള്ള സ്ഥിതി കാരണം കേരളത്തിൽ ഇപ്പോ പ്രതിപക്ഷമുണ്ടോ ഇല്ലയോ എന്ന് അറിയാൻ പറ്റാത്ത സ്ഥിതിയിലാണ് അവസാനം കോൺഗ്രസിൽ ആകെ അവർ തമ്മിൽ നടക്കുന്ന ഗ്രൂപ്പ് വഴക്കാണ് ഗ്രൂപ്പ് പോരാണ് ആ ഗ്രൂപ്പ് പോരിൽ ഏറ്റവും ഒടുവിൽ ഇപ്പോൾ വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധിയുടെ സ്വന്തം മണ്ഡലത്തിൽ ഗ്രൂപ്പ് വഴക്കിന്റെ പേരിൽ ഒരാൾ ആത്മഹത്യ ചെയ്യുന്ന ഒരു കോൺഗ്രസുകാരൻ ആത്മഹത്യ ചെയ്യുന്ന സ്ഥിതി വരെ എത്തിയിരിക്കുന്നു ഇതാണ് കോൺഗ്രസിന്റെ അവസ്ഥ പക്ഷേ അതേസമയത്ത് ഇതുപോലെയുള്ള നീചമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ആ പ്രവർത്തനങ്ങൾ കോൺഗ്രസ് പിന്തുടരുന്നത് ജനങ്ങൾ അതിന് ശക്തമായിട്ടുള്ള മറുപടി നൽകും ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ എം പിമാരടക്കം അതിന് എങ്ങനെ മറുപടി നൽകി എന്ന് നമ്മൾ കണ്ടു ജനങ്ങൾ ആ തരത്തിൽ ബീഹാർ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ മറുപടി നൽകും കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ സ്പെഷ്യൽ ഇന്റൻസിവ് റിവിഷൻ വോട്ടർ പട്ടികയുടെ സ്പെഷ്യൽ ഇന്റൻസിവ് റിവിഷൻ നടക്കുന്നത് ഏറ്റവും സ്വാഗതാർഹമായിട്ടുള്ള ഒരു കാര്യമാണ് രണ്ടായിരത്തി രണ്ടിലാണ് കേരളത്തിൽ ഇതിനു മുൻപ് ഈ തരത്തിലുള്ള റിവിഷൻ നടന്നത് ഇരുപത്തിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം കള്ളവോട്ടുകൾ മുഴുവൻ ഇല്ലാതാക്കാൻ ഈ തരത്തിലുള്ള ഒരു ശ്രമം നടക്കുന്നത് സ്വാഗതാർഹമാണ് കോൺഗ്രസിൻ്റെയും സി പി എമ്മിന്റെയും ഒക്കെ കള്ളവോട്ട് ആ കള്ളവോട്ട് നിന്ന് വോട്ടർ പട്ടികയെ ശുദ്ധീകരിക്കാൻ ഈ നീക്കം പ്രയോജനപ്രദമാകും എന്നുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത് റിയില്ല ക്ഷണം കിട്ടിട്ടുണ്ട് ഇതുവരെ ക്ഷണം കിട്ടിട്ടില്ല എന്നാണ് അല്ല ക്ഷണിച്ചു കഴിഞ്ഞാലല്ലേ കിട്ടിയാലേ പറഞ്ഞു കിട്ടുന്നതിന് മുമ്പേ പങ്കെടുക്കില്ലെന്ന് കല്യാണത്തിന് ആരെങ്കിലും ക്ഷണിച്ചു കഴിഞ്ഞല്ലേ നമ്മള് പോണ വേണ്ടി ഒന്ന് ആലോചിക്കും ബിജെപിക്ക് അങ്ങനത്തെ ഒരു ഇതല്ല ബിജെപി വളരെ കൃത്യമായിട്ടുള്ള നിലപാട് അല്ല അതായത് ഒരു കാര്യം വന്ന് കഴിഞ്ഞിട്ട് ചർച്ച ചെയ്താൽ പോലെ അതെ അല്ലല്ല അങ്ങനല്ല അതായത് ഞങ്ങള് ആ അയ്യപ്പ സംഗമം നടത്തുന്നതിന്റെ പിന്നിലുള്ള സർക്കാരിന്റെ നിലപാടിനെയാണ് വിമർശിക്കുന്നത് ഞങ്ങൾ ക്ഷണിച്ചാലല്ലേ ഞങ്ങൾ പങ്കെടുക്കുവോ പങ്കെടുക്കണ്ടോന്നൊക്കെ ആലോചിക്കേണ്ട ആവശ്യമുള്ളൂ ഞങ്ങൾ ഇതുവരെ ക്ഷണിച്ചിട്ടില്ല അപ്പൊ നമ്മൾ ആലോചിച്ചിട്ടുണ്ട് ആ അതവർക്ക് ഞാൻ ബി ജെ പിയുടെ കാര്യമാണ് അപ്പൊ ശരി അല്ല ആയിട്ടില്ല ആയിട്ടില്ല സമയം സമയമാവുന്നല്ലോ ഇപ്പൊ ഇപ്പൊ ഇതിപ്പോ ഒരു രണ്ടു മണിക്കൂറല്ലേ ആയുള്ളൂ ഈ സാധനം പുറത്തു വന്ന് നിങ്ങളെല്ലാരും കൂടി ചർച്ച ചെയ്ത് സി പി എം സി പി എം ഈ കാര്യത്തിൽ എന്താ അവരുടെ അഭിപ്രായം എന്നൊക്കെ അറിഞ്ഞ് അവര് തന്നെ സംബന്ധിച്ചോ തിരികെട്ടെ ഇതെല്ലാം നടക്കുന്നുണ്ട് ഞങ്ങൾ ശുദ്ധീകരിക്കാൻ പോവാണ് അപ്പൊ നമുക്കാലോചിക്കാം കേരള പോലീസ് അന്വേഷണം നടക്കുമോ അവർ തന്നെ ഇനി കേന്ദ്ര ഏജൻസി അന്വേഷണം നടത്തണം എന്നാവശ്യപ്പെടുമോ അങ്ങനെ പല സാധ്യതകളുണ്ടല്ലോ ഉണ്ടല്ലോ അപ്പൊ അത് ഏതൊക്കെ എന്തൊക്കെയാണ് എങ്ങനെയാണ് ഈ സാഹചര്യം ഉരുത്തിരിഞ്ഞ് വരാൻ പോകുന്നത് എന്നുള്ളത് കണ്ടിട്ട് നമ്മൾ തീരുമാനം എടുത്താൽ മതി ബി ജെ പി വളരെ ഉത്തരവാദിത്തമുള്ള പ്രതിപക്ഷം എന്നുള്ള നിലയിൽ രാഷ്ട്രീയം ശുദ്ധീകരിക്കപ്പെടണം രാഷ്ട്രീയം അഴിമതിക്കാരുടെ കേന്ദ്രമാവരുത് അസന്മാർഗികളുടെ കേന്ദ്രമാവരുത് രാഷ്ട്രീയം ജനങ്ങളുടെ വിശ്വാസം നിലനിർത്താൻ കഴിയുന്ന ആളുകൾ ഇടപെടുന്ന ഒരു മേഖലയായിട്ട് രാഷ്ട്രീയ പ്രവർത്തനം നിലനിൽക്കണം എന്നുള്ള അഭിപ്രായമാണ് ഭാരതീയ ജനതാ പാർട്ടിക്കുള്ളത് അത് ഭാരതീയ ജനതാ പാർട്ടി നേരത്തെ തന്നെ പ്രകടിപ്പിച്ചിട്ടുള്ളതാണ് കാരണം നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും പണ്ട് ഹവാല കേസിന്റെ പേരിൽ ഒരു ഡയറിയിൽ പേര് വന്നതിന്റെ പേരിൽ സ്വന്തം ലോക്സഭാ അംഗത്വം അടക്കം രാജിവെച്ച് അതിൽ നിന്ന് കുറ്റവിമുക്തനാകുന്നത് വരെ താൻ തെരഞ്ഞെടുപ്പിലടക്കം മത്സരിച്ചിരിക്കില്ല എന്ന് നിലപാടെടുത്ത ശ്രീ ലാൽകൃഷ്ണ അഡ്വാനിജി പോലെയുള്ള ആളുകൾ അങ്ങനെയുള്ള ആളുകളാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ ഇത്തരത്തിൽ രാഷ്ട്രീയം സംശുദ്ധമായിട്ടുള്ള ഒരു മേഖലയായിട്ട് നിൽക്കണം എന്നുള്ള നിലപാട് ആ നിലപാടിന് തുടക്കം കുറിച്ച ആൾക്കാരാണ് അതിൽ നിന്ന് ബി ജെ പി ഒട്ടുമാറിട്ട് ലക്ഷം രൂപ സമയ ഇടപാടാണ് എന്നാണ് പറയുന്നത് അത് കേന്ദ്ര ഒരു അല്ല അദ്ദേഹം അത് സംബന്ധിച്ചിട്ടുള്ള വിവരങ്ങൾ കേന്ദ്ര ഏജൻസികൾക്ക് കൈമാറണം അപ്പോഴല്ലേ കേന്ദ്ര സർക്കാരിന്റെ ഏജൻസികൾക്ക് ഈ കാര്യത്തിൽ എന്തെങ്കിലും അന്വേഷണം നടത്താൻ സാധിക്കുക അതല്ലാതെ ഈ സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന ഈ ചക്കളത്തി പോരാട്ടം അതില് ജനങ്ങൾ ഇതൊരു ഒരു തൽക്കാലത്തേക്ക് വാർത്ത കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമുള്ളതാണോ ഇല്ലയോ ഇവർ തമ്മിൽ ഇത് കഴിഞ്ഞ് എന്ത് ധാരണ ഉണ്ടാവും നമുക്കറിയില്ല അതുകൊണ്ട് ഇത് രാഷ്ട്രീയം സംശുദ്ധമാകണം എന്നുള്ള നിലപാടോടുകൂടി എടുത്തിട്ടുള്ള ഒരു സമീപനമാണെങ്കിൽ അതിന്റെ ഒരു ലോജിക്കൽ ലെവലിലേക്ക് കൊണ്ടുപോകണം അതായത് ബന്ധപ്പെട്ട അന്വേഷണ ഏജൻസികളുടെ മുൻപാകെ ഈ വിഷയം എത്തിക്കണം ബിജെപിയിലെത്താ സംഭവം ബിജെപിയിൽ ഞാനിവിടെ വരുമ്പോ സ്ഥിരമായിട്ട് ഞാനൊരു ചായ കുടിക്കാറുണ്ട് ഇപ്പോഴും ഞാനൊരു ചായ ഓടിക്കും

എനിക്ക് സ്ഥിരമായിട്ട് പണ്ട് ഒരു ചായ കിട്ടാറുണ്ട് ഇപ്പോഴും ഒരു ചായ കിട്ടുന്നുണ്ട് രാജീവ് ചന്ദ്രശേഖർ ഈ പ്രസിഡന്റ് ആയതിനു ശേഷം ചായക്ക് പകരം വേറെ കുറച്ചും കൂടി വില കൂടിയ സാധനം എന്തെങ്കിലും കിട്ടുന്നുണ്ടെങ്കിലല്ലേ അതൊരു ധൂർത്താണെന്നൊക്കെ തോന്നേണ്ട കാര്യമുള്ളൂ എനിക്ക് ഒരു ധൂർത്തും ഇതുവരെ ബി ജെ പിയുടെ കാരണം ബി ജെ പിയിൽ പ്രസിഡന്റ് മാറുന്നതിനനുസരിച്ചിട്ട് പിന്നെ അങ്ങനത്തെ രീതികളിലൊന്നും മാറ്റം പറ്റില്ല ബി ജെ പി ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് പ്രസിഡന്റ് വരും പ്രസിഡന്റുമാർ മാറും എത്രയോ പ്രസിഡന്റുമാർ ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ട് ഇനിയും ധാരാളം പുതിയ പ്രസിഡന്റുമാർ വരും അതനുസരിച്ചിട്ടൊന്നും അങ്ങനെ ബി ജെ പിന്നെ ബി ജെ പി ഒരു ദേശീയ പാർട്ടിയാണ് അതായത് കേരളത്തിൽ മാത്രം ഇതാക്കിയിട്ട് മാനേജ് ചെയ്യുന്ന ഒരു പാർട്ടിയല്ല അപ്പോ ബി ജെ പിയിൽ എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ അതൊക്കെ നോക്കാൻ ആൾക്കാരുണ്ട് ഇതുവരെ എന്റെ ശ്രദ്ധയിലേതായാലും ഈ പറഞ്ഞ രീതിയിലും ദൂർത്ത് ഞാൻ കണ്ടിട്ടുമില്ല മാത്രല്ല സംസ്ഥാന പ്രസിഡന്റ് ഇപ്പോഴും അദ്ദേഹം ഒരു കാറിലാണ് പോകുന്നത് അദ്ദേഹത്തിൻ്റെ കൂടെ ഒരു പത്ത് പതിനഞ്ച് കാർ ഇരുപത്തഞ്ചു മുപ്പതും കാർ കൊണ്ടുപോകുന്ന ആൾക്കാരുണ്ട് അദ്ദേഹം ഒറ്റ ഒരു കാറിലാണ് സഞ്ചരിക്കുന്നത് ഞാനിതുവരെ കണ്ടിട്ടില്ല എനിക്ക് അതുകൊണ്ട് എന്റെ ശ്രദ്ധയിലും പെട്ടില്ല നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും വിവരം ഉണ്ടെങ്കിൽ തന്നു കഴിഞ്ഞാൽ ഞാൻ അന്ന് ചോദിക്കാം അദ്ദേഹത്തോട് അങ്ങനെയൊന്നുമില്ല ഇതൊക്കെ എന്തറിയോ ഇതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള ഇതാണ് എന്ന് പറഞ്ഞുകഴിഞ്ഞാല് അവർ താമസിക്കുന്നത് എവിടെ താമസിക്കുന്നത് എവിടെയാണെങ്കിലും അവർ പാർട്ടി പരിപാടികളിൽ പ്രവർത്തനങ്ങളിൽ പങ്കാളികളാകുന്നുണ്ടോ അതിനാണ് അവര് യാത്ര ചെയ്യുന്നത് അതല്ലാതെ അവര് വേറെ എന്തെങ്കിലും അവസ്ഥ യാത്ര ചെയ്യുന്നുണ്ടെങ്കിലാണ് പരാതി ഉണ്ടാവുണ്ട് നിങ്ങൾ അങ്ങനെ പ്രവർത്തകരാരും ഇതുവരെ എന്നോട് ഇതുവരെ ആരും പരാതി എന്ന് പറഞ്ഞു അത് സംസ്ഥാന ഗവൺമെന്റിന്റെ നിയന്ത്രണത്തിലുള്ള സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് അത് ചെയ്യുന്നത് അതിൽ ധാരാളം ക്രമക്കേടുകൾ ഉള്ളതായിട്ട് വാർത്തകൾ വന്നിട്ടുണ്ട് അത് ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട് പക്ഷേ സർക്കാർ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടികൾ സ്വീകരിച്ചതിൽ കരിക്കുന്ന കാര്യത്തിൽ വലിയ അലംഭാവവും അമാന്തവും ഒക്കെയാണ് കാണിക്കുന്നത് എന്നുള്ള പരാതി ഉണ്ടായിട്ടുണ്ട് അതിന്റെ തുടർ നടപടികൾ വരുന്ന ദിവസങ്ങളിൽ ചർച്ച ചെയ്ത് തീരുമാനമെടുക്കും ഞാനിപ്പോ പറഞ്ഞ അതല്ലേ ഞാൻ അതിനെ സമ്പൂർണമായിട്ട് സ്വാഗതം ചെയ്തു കാരണം കള്ളവോട്ട് ചെയ്ത് ബി ജെ പിയെ തോൽപ്പിക്കുന്നത് കൊറേ മണ്ഡലങ്ങളിലെങ്കിലും ഒഴിവാക്കിട്ടും മഞ്ചേശ്വരത്തൊക്കെ എൺപത്തി ഒമ്പത് വോട്ടിന് തോറ്റത് വോട്ട് ചെയ്തിട്ടാണ് ആ കള്ള കള്ളവോട്ടുകൾ ഒഴിവാകാൻ സഹായിട്ട് ഞാൻ അങ്ങനെ ഒരു സ്ഥാനം കണ്ടിട്ടില്ല നിങ്ങളുടെ കയ്യിൽ വല്ല സർക്കുലറുണ്ട് അങ്ങനെയല്ലന്ന് ബി ജെ പിയുടെ ഓഫീസിൽ നിന്ന് ബി ജെ പിയുടെ സംസ്ഥാന കമ്മിറ്റിയോ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റോ ശ്രീനാരായണ ഗുരു ജയന്തി ഒ ബി സി മോർച്ച സംഘടിപ്പിക്കേണ്ടതാണ് എന്ന് പറഞ്ഞിട്ട് വല്ല സർക്കുലറും ഇറക്കിയതായിട്ട് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഒന്ന് തന്നു കഴിഞ്ഞാൽ തന്നുകഴിഞ്ഞാൽ അതെ പ്രസിഡന്റ് ചെയ്യുന്ന കാര്യങ്ങൾ ഞാൻ അങ്ങനത്തെ കാര്യങ്ങളിൽ ഇടപെടുന്ന ഒരാളല്ലേ അല്ല അത് പ്രസിഡന്റ് തീർച്ചയായിട്ടും അത് അർഹിക്കുന്ന ഗൗരവത്തോടുകൂടി കാണുന്നുണ്ടോ നമുക്ക് സംസാരിക്കാം ഞാൻ എന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല അങ്ങനെ ഒരു കാര്യം ഞാൻ എന്റെ അറിവിലേ ഇല്ല അത്ര